ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട പർവ്വതനിരയാണ് ഹിമാലയം. ഈ പർവ്വതനിര ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും ടിബറ്റൻ ഫലകത്തെയും തമ്മിൽ വേർതിരിക്കുന്നു. ഹിമാലയം എന്ന പദത്തിന്റെ അർത്ഥം തന്നെ മഞ്ഞിന്റെ വീട് എന്നാണ്. എന്താണ് ഹിമാലയം എന്ന പദത്തിന്റെ അർത്ഥം? മഞ്ഞിന്റെ വീട് എന്നാണ്. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതവും ഹിമാലയമാണ്. ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയത്തെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു: ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാദ്രി ഹിമാലയത്തിന്റെ ഏറ്റവും വടക്ക്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നും അറിയപ്പെടുന്നു. ഉയരം ആറായിരം കിലോമീറ്റർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നതും ഹിമാദ്രിയിലാണ്. കാഞ്ചൻഗംഗ, അന്നപൂർണ, നംഗപർവ്വതം എന്നീ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നു. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഹിമാദ്രിയാണ്. ഗ്രേറ്റർ ഹിമാലയ, ഇന്നർ ഹിമാലയ എന്നറിയപ്പെടുന്നു. കാഞ്ചൻഗംഗ, അന്നപൂർണ, നംഗപർവ്വതം എന്നീ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നു. ഹിമാചൽ ലെസ്സർ ഹിമാലയ എന്ന് അറിയപ്പെടുന്നു. ശരാശരി ഉയരം മൂവായിരം മീറ്റർ. ഹിമാദ്രിക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. സുഖവാസ കേന്ദ്രങ്ങൾക്ക് പ്രസിദ്ധമാണ് ഹിമാചൽ. പ്രധാന മരങ്ങൾ പൈൻ, ഓക്ക്, ദേവദാരു. പ്രധാന പർവ്വതനിരകൾ പീർപഞ്ചൽ, ദൗലദാർ, മഹാഭാരത പർവ്വതനിര. സിവാലിക് ഔട്ടർ ഹിമാലയം എന്ന് അറിയപ്പെടുന്നു. ഹിമാലയത്തിന്റെ തെക്കേയറ്റമാണ്. വാക്കിന്റെ അർത്ഥം ശിവന്റെ തിരുമുടി എന്നാണ്. ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന ഹിമാലയൻ പർവ്വതനിരയാണ്. അപ്പൊ സിവാലിക് എന്താണ്? ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നു. ഹിമാലയത്തിന്റെ തെക്കേയറ്റമാണ്. ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന ഹിമാലയൻ പർവ്വതനിരയാണ് സിവാലിക്. അപ്പൊ നമ്മൾ ഇന്ന് ഏതൊക്കെയാ പഠിച്ചേ? ഹിമാലയത്തിന്റെ മൂന്ന് ഭാഗങ്ങൾ: ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്.